ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരി ഓം. നമ്മൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കൃഷ്ണപുരം സന്താനഗോപാലമൂർത്തി ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയ്ക്കുള്ള അർണവൃക്ഷം 2022 സെപ്റ്റംബറിൽ നമ്മൾ കോട്ടയം പ്രവിത്താനത്തു നിന്ന് നിലം തൊടാതെ മുറിച്ച് ക്രെയിനിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്ന് മെയ് 21-ാം തീയതി എണ്ണത്തോണിലിട്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം നമ്മൾ അടുത്ത ദിവസങ്ങളായിട്ട് നമ്മൾ ആ ധ്വജം എടുത്ത് സ്ഥാപിച്ചു. ഇനി ഇന്ന് ഇതിന്റെയൊക്കെയുള്ള പറ ഇറക്കണ ഇതാണ് നടക്കാൻ പോണത്. അത് മാന്നാർ സുരേഷിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് ഇതിന്റെ പറയുടെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അവർ ഇവിടെ വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ അല്പസമയത്തിനുള്ളിൽ ആ പറ ഇറക്കൽ ചടങ്ങ് നടക്കും. അത് കഴിഞ്ഞാൽ മണിച്ചേട്ടന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് ഇവരെല്ലാവരും. മണിച്ചേട്ടന്റെ നേതൃത്വത്തിലുള്ള ടീമാണ്. അവരുടെ ടീം വർക്കായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അവർക്കൊക്കെ നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇനി 24-ാം തീയതി രാവിലെ നമ്മുടെ തന്ത്രി കാലടി പടിഞ്ഞാറടുത്ത് ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ഈ ധ്വജപ്രതിഷ്ഠ നടക്കും. ആ സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഇവിടെ ഉണ്ടായിരിക്കണം. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും എന്നും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശ്രീകൃഷ്ണപുരം സന്താനഗോപാലമൂർത്തി ക്ഷേത്രം ആലങ്ങാട് കോട്ടപ്പുറത്ത്, എറണാകുളം ജില്ലയിലെ ആലുവയിലെ ആലങ്ങാട് കോട്ടപ്പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെയും ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളുടെയും ട്രസ്റ്റിൻ്റെയും കൂടാതെ ഈ നാട്ടുകാരുടെ എല്ലാം ഒരു വലിയ ആഗ്രഹമായിരുന്നു ക്ഷേത്രത്തിൻ്റെ മുമ്പിലൊരു സ്ഥിരമായ ധ്വജം വേണമെന്നുള്ളത്. ആ അടിസ്ഥാനത്തിൽ നാട്ടുകാരെല്ലാവരോടും ഒരുമിച്ചു ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റി ഭാരവാഹികളെല്ലാം ഒരുമിച്ചൊരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എളങ്കുന്നപ്പുഴയിലുള്ള രാജഗോപാല മേനോൻ മണിച്ചേട്ടൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ പാലാ പ്രവിത്താനത്ത് നിന്നും തടി കണ്ടെത്തുകയും അത് മുറിച്ച് നിലം തൊടാതെ, നേരത്തെ പറഞ്ഞതുപോലെ നിലം തൊടാതെ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചു. തുടർന്ന് ഇപ്പോൾ 9 ദിവസങ്ങളായി ക്ഷേത്രത്തിലെ അഷ്ടബന്ധ നവീകരണ കലശം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ ഇന്നിപ്പോൾ ധ്വജത്തിൻ്റെ പറകളെല്ലാം ഇന്ന് ക്ഷേത്രസന്നിധിയിൽ വെച്ച് പ്രദക്ഷിണമായിട്ട് ഭക്തജനങ്ങളുടെ കൂട്ടായ ഒരുമയോടുകൂടി ഇവിടെ നടത്തി. ഇന്ന് ധ്വജത്തിലേക്ക് പറകളെല്ലാം ഇറക്കി ധ്വജം പൂർണ്ണ രൂപത്തിലാക്കും. ശേഷം 24-ാം തീയതി രാവിലെ 9 മണിക്കും 10 മണിക്കും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് ഇതിൻ്റെ പ്രതിഷ്ഠ നടക്കുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ പ്രദേശവാസികളായിട്ടുള്ള അല്ലെങ്കിൽ ഈ നാട്ടുകാരുടെ നല്ല രീതിയിലുള്ള സഹകരണം ക്ഷേത്രത്തിനുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളുടെ സമീപനവും അതെല്ലാം ഇതിൻ്റെ വലിയൊരു ഉദാഹരണമാണ്. ഇത്രയും ദിവസമായിട്ട് ഈ ക്ഷേത്രത്തിൽ നിറഞ്ഞൊഴുകുന്ന ഭക്തജന പ്രവാഹം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഭഗവാന്റെ ചൈതന്യം വർദ്ധിച്ചിരിക്കുന്ന ഈ സമയത്ത് 24-ാം തീയതി നമ്മുടെ പ്രതിഷ്ഠ നടക്കും. ഈ ധ്വജം ഞങ്ങൾക്ക് കണ്ടെത്തി തന്ന മണിച്ചേട്ടന് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി മൈക്ക് കൊടുക്കുക.
നമസ്കാരം. പാലാ പ്രവിത്താനം എന്നുള്ള സ്ഥലത്ത് നിന്ന് ബാബു സാറിൻ്റെ വീട്ടിൽ നിന്നാണ് ഈ മരം കണ്ടെത്തിയിരിക്കുന്നത്. യഥാർത്ഥമായിട്ട് പറയാൻ 3 കൊല്ലം മുമ്പ് കണ്ട കൊടിമരമാണ് ഞാൻ. അത് ഒരു പൊക്കത്തിൻ്റെ കുറവുകൊണ്ട് വെട്ടാൻ മാറ്റി വെച്ച് വേറെ മരം വെട്ടി. യാദൃശ്ചികമായിട്ട് ഇവരെന്നെ സമീപിക്കുകയും ഈ മരത്തെ നോക്കുമ്പോൾ അത് പ്രത്യേകത വെച്ചാൽ ആ വീട്ടിൽ ചെല്ലുമ്പം തന്നെ ഭഗവാന്റെ ഒരു വലിയൊരു ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ ഉണ്ട്. എല്ലാം കൂടി ഒത്തൊരുമയുള്ളൊരു മരമാണെന്ന് എനിക്ക് മനസ്സിലാവുകയും ആ മരം ഇവരെ കാണിച്ചു കൊടുക്കുകയും ന്യായമായ വിലയ്ക്ക് അത് വെട്ടി വണ്ടിയെ കയറ്റി സ്ഥലത്തെത്തുകയും അതിൻ്റെ യഥാവിധിയുള്ള പണി മലപ്പുറം വിഷ്ണു ചെയ്യുകയും അതിനുശേഷം എണ്ണ കാച്ചി 32 കൂട്ടം മരുന്നുകൾ, 12 കൂട്ടം കഷായങ്ങളും 12 കൂട്ടം ചൂർണങ്ങളും 8 കൂട്ടം സൂക്ഷ്മചൂർണങ്ങളും ചേർത്ത് ശുദ്ധമായ എള്ളെണ്ണയിൽ തയ്യാറെടുത്ത ആ എണ്ണത്തോണിയിലെ എണ്ണയിൽ ഈ കൊടിമരത്തിനെ പ്രവേശിപ്പിച്ച് അതിൻ്റെ പൂർവാധികമായ 277 ദിവസം ഒരു ഗർഭസ്ഥകാലം നടത്തുകയും അതിനുശേഷം ശുഭമുഹൂർത്തത്തിൽ ഇതിൻ്റെ ആധാരശില സ്ഥാപിച്ച് നല്ലൊരു ദിവസത്തിൽ കൊടിമരം നാട്ടിയിരിക്കുകയാണ്. ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങൾക്കും സർവ്വൈശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും മനസ്സമാധാനവും ഉണ്ടാവാനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കൊടിമരത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും സഹകരിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും നല്ലത് വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടാതെ എൻ്റെ 28-ാമത്തെ കൊടിമരമാണിത്. ജീവിതത്തിൽ അപൂർവമായി കിട്ടുന്ന സന്ദർഭത്തിൽ ചെയ്തു കൊടുത്തിട്ടുള്ളതാണ്. ഭഗവാന് വേണ്ടി സമർപ്പിക്കുകയാണ്. എൻ്റെ വീട് എറണാകുളം ജില്ലയിൽ തന്നെയുള്ള വൈപ്പിൻകരയിൽ എളങ്കുന്നപ്പുഴ സ്ഥലത്ത്. എല്ലാവർക്കും നല്ലത് വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.